തമിഴ്നാട്ടിൽ നിന്ന് വന്ന അശ്വിന്റെ ഈ ചെറിയ കടയിൽ കിട്ടുന്നത് ചൈനീസ് ഫുഡ് ഐറ്റമായ ഫ്രൈഡ് റൈസും നൂഡിൽസുമാണ്. 7 വർഷമായി അശ്വിൻ Trivandrum ഈ ഒരു വഴിയോര കട തുടങ്ങിയിട്ട്. കൊടുക്കുന്ന ആഹാരത്തിന് ടേസ്റ്റും ക്വാണ്ടിറ്റിയും വൃത്തിയും ഉണ്ടെങ്കിൽ വരുന്ന കസ്റ്റമേഴ്സ് ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് ആഹാരം മേടിക്കുമെന്നുള്ളതിന് ഉദാഹരണം കൂടിയാണ് അശ്വിന്റെ ഈ ഒരു കട. ഇവിടെ എല്ലാം ലൈവായിട്ട് ചൂടോടുകൂടിയാണ് ഉണ്ടാക്കി തരുന്നത്. വൈകുന്നേരം 5:30 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ് ഇവിടുത്തെ സമയം. ഫ്രൈഡ് റൈസും നൂഡിൽസും ഹാഫ് ആണെങ്കിൽ 70 രൂപയും ഫുൾ ആണെങ്കിൽ 100 രൂപയാണ് വില വരുന്നത്. ഹാഫ് വാങ്ങുന്നതിനേക്കാളും ലാഭം ഫുള്ള് മേടിക്കുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഹാഫ് പ്ലേറ്റ് ആണ്. പക്ഷേ ഫുൾ പ്ലേറ്റ് മേടിക്കുകയാണെങ്കിൽ 2 പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ചൈനീസ് ഫുഡ് ഐറ്റം ആയതുകൊണ്ട് തന്നെ ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്രൈഡ് റൈസിലാണെങ്കിലും നൂഡിൽസിലാണെങ്കിലും നല്ല ക്വാണ്ടിറ്റിയിൽ ചിക്കൻ പീസുകളും ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. രണ്ടാമതായി അശ്വിൻ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസും കൂടെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. വലിയ ആംബിയൻസ് ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും വളരെ കുറവാണ്. എങ്കിലും ഇവിടെ കിട്ടുന്ന ആഹാരം ടേസ്റ്റ് വൈസ് കിടിലമാണ്. ലൈവായിട്ട് ആഹാരം ഉണ്ടാക്കുന്നതുകൊണ്ടും വൈകുന്നേര സമയത്ത് നല്ല തിരക്കായതുകൊണ്ടും വരുന്നവർ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. Trivandrum കുണ്ടമൻ ഭാഗത്ത് നിന്ന് പള്ളിമുക്ക് പോകുന്ന റോഡിൽ ഏകദേശം 2 കിലോമീറ്റർ പോകുമ്പോൾ ഇടത്ത് ഭാഗത്തായിട്ടാണ് അശ്വിൻ നടത്തുന്ന ഈ ചെറിയ കടയുള്ളത്.